തെരുവുനായ ആക്രമണം ഇപ്പോഴും സംസ്ഥാനത്ത് അതിരൂക്ഷമായി തന്നെ തുടരുന്നതാണ്. പല പ്രദേശങ്ങളിലും അതിന് ഗ്രാമ നഗര വ്യത്യാസമില്ല, ഇടവേളകളില്ലാതെ തന്നെ അത്തരം ദൃശ്യങ്ങൾ നമുക്ക് മുന്നിൽ എത്തുന്നതാണ്. തെരുവുനായ ശല്യത്തിൽ വലഞ്ഞ് idukki ഉപ്പുതറയിലെ ഒരു വിഭാഗം ജനങ്ങൾ രാവിലെയും രാത്രിയും പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുകയാണെന്ന് നാട്ടുകാർ പറയുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഭയത്തോടെയാണ് സ്കൂളിൽ പോകുന്നത്. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, idukki യിൽ നിന്ന് തന്നെ പല പ്രദേശങ്ങളും തെരുവുനായ ഭീഷണിയിലാണ്. ഇപ്പോൾ ഉപ്പുതറയിലെ വിഭാ ഒരു വിഭാഗം മനുഷ്യർ എന്താണ് പറയുന്നത്?
ആ റോഷ്നി, നമ്മളുള്ളത് ഉപ്പുതറ ട- ടൗണിനോട് ചേർന്ന് തന്നെയുള്ള ഒരു പ്രദേശത്താണ്. ഉപ്പുതറ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലാണ് നമ്മളുള്ളത്. തെരുവുനായ ശല്യം അതിരൂക്ഷമാണ് എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആ തെരുവുനായ ശല്യം ആക്രമണം ഇവിടുത്തെ ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ദിവസം തെരുവുനായയുടെ ആക്രമണത്തിൽ കഴി ആ, പരിക്കേറ്റിട്ടുള്ള മാട്ടുക്കട്ട സ്വദേശി കൂടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ചേട്ടാ, എപ്പോഴായിരുന്നു മാട്ടുക്കട്ടയിൽ വെച്ച് തെരുവുനായ ആക്രമണം ഉണ്ടായത്?
മാട്ടുക്കട്ടയിൽ വെച്ച് ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലെ പട്ടിയാണ് കടിച്ചത്. പൊതുവേ ഇവിടെ തെരുവുനായ്ക്കളുടെ എണ്ണം ഭയങ്കരമായിട്ട് ഓരോ ദിവസങ്ങളും വർദ്ധിച്ചു വരിക.
ഇതിപ്പോ ഇഞ്ചക്ഷൻ കുത്തിവയ്പ്പ് എടുത്തിട്ട് വന്നതാണല്ലേ?
ഇന്ന് ഇന്ന് കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇരുപത് ഏക്കർ ആശുപത്രി എടുത്തു. ഇനി രണ്ട് കുത്തിവയ്പ്പ് കൂടി എടുക്കണം. ഇതുപോലെ നിരവധി ആളുകളാണ് പിന്നെ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. കേരളത്തിലെ മൊത്തം ഒരു പിന്നെ കണക്കെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ ഒരു വർഷത്തിനകം ഏതാണ്ട് ഒരു പിന്നെ ഒരു ലക്ഷത്തോളം ആളുകൾ ഇപ്പം പിന്നെ തെരുവുനായ
കാ- കാലിലാണോ പരിക്കേറ്റത്? ഒന്ന് ഒന്ന് കാണിക്കാമോ?
കല്യാണം പരിക്ക് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഉപ്പറയിൽ വീട്ടിൽ പിന്നെ വിരുന്ന് ചെന്ന വീട്ടിലാണ്. ആ വീട്ടിലെ കുട്ടി ചെന്നപ്പോൾ ആ വീട്ടിലെ പട്ടി തുടൽ പൊട്ടിച്ച് വന്നുള്ള കുട്ടിയെ കടിച്ചു. കാഞ്ഞിരപ്പള്ളിയിൽ ചികിത്സ തേടി.
ഇപ്പൊ തെരുവ് നായെന്നോ വളർത്തുനായെന്നോ വ്യത്യാസമില്ലാതെ അക്രമകാരികളാവുന്ന നായകളാണ് നമ്മുടെയൊക്കെ ചുറ്റുമുള്ളത്. നമുക്ക് ഇവിടെയുള്ള പ്രദേശവാസികളോട് തന്നെ ചോദിക്കാം. ചേച്ചി, വലിയ ബുദ്ധിമുട്ടാണോ ചേച്ചി?
ഇല്ല, പട്ടിയുടെ ശല്യം ഭയങ്കര ശല്യമാണ്. കുഞ്ഞ് കുഞ്ഞുണ്ടല്ലോ, അവനൊരു ഏഴ് വയസ്സേ ഉള്ളൂ. കതക് തുറന്ന് വെളിയിലോട്ട് പട്ടി ചാടി പെരയ്ക്കകത്ത് കയറുക കൊച്ചിനെ. പിന്നെ അവൻ ചാ അതിൻ്റെ മൂത്ത കൊച്ചൊന്ന് ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ പട്ടി പോയത്. അതുകൊണ്ട് ഇവിടെ രാത്രിയും അതുപോലെയാണ്, പകലും അതുപോലെ തന്നെ ശല്യം.
ആ, നമ്മുടെ കൂടെ വാർഡ് മെമ്പർ ഉൾപ്പെടെയാണ്. നമുക്ക് വാർഡ് മെമ്പറോട് പ്രതികരണം ചോദിക്കുന്നതിന് മുമ്പ് നാ- മറ്റൊരു നാട്ടുകാരൻ്റെ കൂടി പ്രതികരണം. ചേട്ടാ ചേട്ടാ എങ്ങനെയാ, വലിയ ബുദ്ധിമുട്ടാണോ? എങ്ങനെയാ?
വലിയ ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചാൽ മോനെ, ഇപ്പം വന്നാൽ നിങ്ങൾക്കത് വ്യക്തമാകും. ഇവിടെ ഈ മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്താണ് ഈ പട്ടികളെ കൊണ്ടുള്ള ശല്യം കൂടുതൽ. അങ്ങോട്ട് ഇതിൽ ഇഷ്ടം പോലെ ആൾക്കാർ നട കാൽനട യാത്രക്കാരുണ്ട്, വാഹനങ്ങളുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ പള്ളിക്കൂടത്തിലൊക്കെ പോകുന്നവരുണ്ട്. ഇവരൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പട്ടി ചാടി ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഓരോരുത്തരോടും ഇങ്ങനെ കാണുമ്പോൾ പറയുക എന്നുള്ളതല്ലാതെ നമ്മൾ കണ്ടാൽ നമ്മൾ എറിഞ്ഞു ഓടിച്ചോ അങ്ങനെയും വിടും.
വളർ ആ, വീട്ടിലെ ജീവികളെയൊക്കെ പിടി
ഉണ്ട് കോഴി. ഞങ്ങളുടെ രണ്ട് കോഴി, ഞങ്ങളുടെ തൊട്ടടുത്ത് ഉള്ള ഒരു മൂന്ന് കോഴിയെ, കാരണം മുട്ടയിടുന്ന കോഴിയാണ്. ഞങ്ങളൊക്കെ ഇതൊക്കെ വിറ്റും അല്ല വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം ഞങ്ങൾക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബ- ബുദ്ധിമുട്ടാണ്. നമുക്ക് വാർഡ് മെമ്പറോട് ചോദിക്കാം. മെമ്പർ, ഇപ്പൊ വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. എന്താ ഇപ്പൊ ഇതിനൊരു പരിഹാരം?
ഇതിന് പരിഹാരമെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ വീടുകളിൽ നിന്നുള്ള ഫുഡ് വേസ്റ്റ് വലിച്ചെറിയുന്നത് ഒരു ആ റോഡരികിലൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് കെട്ടുകെട്ടായിട്ട് നിരത്തുന്നുണ്ട്.
ഇവിടെയൊക്കെ ഇങ്ങനെ ഈ റോഡ് അരികിലൊക്കെ ഫുഡ് വേസ്റ്റ്
അത് ഈ പ്രദേശവാസികളായിരിക്കുകയില്ല, ചിലപ്പോൾ ദൂരേന്ന് വണ്ടിക്ക് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്.
ഓക്കെ,
അത് ക്യാമറ വയ്ക്കാൻ പറയുന്നുണ്ട്, വെക്കണമെന്ന് പറയുന്നുണ്ട്. അതിനൊന്നും നടപടികളാകുന്നില്ല. അത് ഒരു പരിധി വരെ. പിന്നെ.
പ്രശ്നമാണ്. ആ, നമുക്ക് ഒരു ആ, ഈ വാർഡ് പഞ്ചായത്തുകൾക്കുള്ള അധികാരം എടുത്തു കളഞ്ഞത് ഒരു പ്രശ്നമാണല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും മുൻപ് കാലങ്ങളെന്ന് പറയുന്നത് ഈ നായ്ക്കളിങ്ങനെ പെരുകുന്നതിന് മുമ്പൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ അന്ന് പഞ്ചായത്തിനൊരു അധികാരം ഉണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ അധികാരം എന്ന് പറയുന്നത് തെരുവിൽ നായ്ക്കളെ പിടിക്കാൻ വേണ്ടി പഞ്ചായത്ത് ആളുകളെ ട്രെയിനിങ് കൊടുത്ത് അവിടെ ജീവനക്കാരെ വെച്ചിരുന്നു. ഈ ആളുകൾ ഓരോ സ്ഥലങ്ങളിലൂടെയും സഞ്ചരിച്ച് അതിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോവുകയും നായ്ക്കൾക്ക് ബെൽറ്റ് ഇടാനോ അല്ലെങ്കിൽ അതിന് ലൈസൻസ് എടുക്കാനോ ഒക്കെ ഉള്ള നിയമം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു പട്ടിയെ കൊല്ലരുത് എന്ന് പറയുന്ന ഒരു നിയമം പാർലമെൻറ്റിൽ വരികയും ആ പാർലമെൻറ്റിൽ വന്ന നിയമം രാജ്യത്താകെ വ്യാപിക്കുകയും അത് കേരളത്തിലും അതിനെ ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയുണ്ട്. ആ പട്ടിയെ കൊല്ലണമെന്ന് പറയുന്ന നിയമം കേരള നിയമസഭ പോലും പാസ്സാക്കുകയല്ല, നടപ്പാക്കുകയില്ലാത്ത അവസ്ഥയുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ ക്ഷുദ്രജീവികളായ മൃഗങ്ങളെയും ഒക്കെ കൊല്ലണമെന്ന് പറയുന്ന നിയമം പാസ്സാക്കിയെങ്കിലും പട്ടിയെ കൊല്ലണമെന്ന് പറയുന്ന ഒരു നിയമം ഇവിടെ പാസ്സായിട്ടില്ല. ഒന്നെങ്കിൽ പട്ടിയെ വന്ധ്യംകരണം ചെയ്ത് അതിനെ ഷെൽട്ടർ ഹോം ഉണ്ടാക്കി അതിനകത്ത് പാർപ്പിക്കുക, അതിനടിയന്തരമായി പഞ്ചായത്തിന് പ്രത്യേകം ഫണ്ട് കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ മൃഗങ്ങളെ ജനങ്ങൾ ജനങ്ങൾക്ക് ഈ മൃഗങ്ങൾ.
യെസ്.
തീർച്ചയായിട്ടും റോഷി, അങ്ങനെയൊക്കെയാണ് ആളുകളുടെ പ്രതികരണം. ഇതൊക്കെ പറയുമ്പോഴും idukki യിൽ ഈ ആ, തെരുവ് നായ്ക്കളെ ഷെൽട്ടറിലേക്ക് മാറ്റണമെങ്കിൽ പോലും ഒരു ഷെൽട്ടർ ഹോം പോലും ഇല്ല എന്നുള്ളൊരു എ ബി സി സെന്റർ ജില്ലയിൽ ഇല്ല എന്നതും, ആ, ജില്ലയിൽ എ ബി സി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആ, idukki യിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇതുവരെയും പൂർത്തിയായിട്ടില്ല എന്ന ഗുരുതര പ്രശ്നം കൂടി idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടതാണ് റോഷ്നി.